നിപ്പ ബാധിച്ചു മരിച്ച യുവാവിന്റെ സമ്പർക്ക പട്ടികയിലെ 16 പേരുടെയും സ്രവ പരിശോധനാ ഫലം നെഗറ്റീവായതോടെ ഇതുവരെ രോഗവ്യാപന സൂചനയില്ലെന്നത് ജില്ലയ്ക്ക് ആശ്വാസമായി. അതേസമയം രോഗപ്രതിരോധത്തിന്റെ ഭാഗമായ ജാഗ്രത ജില്ലയിൽ തുടരുകയാണ്. യുവാവ് പഠിച്ച ബംഗളൂരുവിൽ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിന് കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ആചാര്യ കോളേജിൽ MSc psychology ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു മരിച്ച യുവാവ്. അവിടെയുള്ള ആശുപത്രിയിൽ നേരത്തെ യുവാവ് ചികിത്സ തേടിയിരുന്നതായി ബന്ധുക്കളും സഹപാഠികളും വിവരം നൽകിയിട്ടുണ്ട്. ബംഗളൂരുവിലെ ആശുപത്രിയിൽ വെച്ച് യുവാവിന് മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും ബാധിച്ചിരുന്നുവെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നതായി കബറടക്കത്തിനെത്തിയ സഹപാഠികളിൽ ചിലർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയ റൂട്ട് മാപ്പിൽ കർണാടകയിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. യുവാവ് ഇരുമ്പൻ പുളി കഴിച്ചിരുന്നതായി ബന്ധുക്കൾ നൽകിയ സൂചനയെ തുടർന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ വവ്വാലുകൾ കൂട്ടത്തോടെ പുളിമരങ്ങളിൽ വന്നിരിക്കാറുമുണ്ട്. യുവാവിന് നിപ്പ ബാധിക്കാനുള്ള ഉറവിടം കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നത്. News bureau, Wandoor.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.